നമസ്കാരം. കേരളത്തിൽ നടത്തിയ വെഞ്ഞാറുമൂട് കൂട്ടക്കൊല എങ്ങനെയാണ് കേരളത്തിലെ യുവതലമുറയെ പ്രതിഫലിപ്പിക്കുന്നതെന്ന് പരിശോധിക്കുന്നതിനായി ആ, ഞാൻ ലിൻഷ, ആ, എന്നോടൊപ്പം ആ, കൊല്ലം എസ് എൻ കോളേജിലെ ജേർണലിസം വിദ്യാർത്ഥികളായ ആ, വൈഷ്ണവി, ഒപ്പം അനിരുദ്ധ് എന്നിവർ ചേരുന്നു. മാനസിക രോഗമോ സാമ്പത്തിക ബുദ്ധിമുട്ടോ ലഹരിയോ എന്തായിരിക്കാം അഫാനെ കുറ്റകൃത്യങ്ങളിലേക്ക് നയിച്ചതെന്നാണ് വൈഷ്ണവി കരുതുന്നത്?
ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അഫാൻ തന്റെ പെറ്റമ്മയെയും സഹോദരനെയും അടക്കം ആറ് മണിക്കൂറിൽ അഞ്ചു പേരെ കൊന്നൊടുക്കിയിരിക്കുന്നു. ഇത് കേവലം സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണെന്ന് പറയാൻ കഴി- കഴിയുന്ന ഒരു സാഹചര്യമാണോ? ഈ വ്യക്തി ചെറുപ്പത്തിൽ ആറ് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഫോൺ നൽകാത്തതിന്റെ പേരിൽ എലിവിഷം കഴിച്ചെന്നുള്ള ഒരു വാർത്തയും ഉണ്ടായിട്ടുണ്ട്. തന്റെ കുടുംബാംഗം തന്നെയാണ് ഇത് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫോൺ പോലും കേവലം ഒരു ഫോൺ കിട്ടാത്തതിന്റെ പേരിൽ എലിവിഷം കുടിക്കണമെന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും മാനസിക വൈകല്യമോ വിഭ്രാന്തിയോ എന്തെങ്കിലും ഉണ്ടാകണം. ഇന്നത്തെ കാലഘട്ടത്തിൽ മയക്കുമരുന്നിന്റെ
ഉപയോഗം
ഉപയോഗം ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഇടയ്ക്ക് തന്നെ ഒരു മകൻ, മയക്കുമരുന്ന് അടിമയായിട്ടുള്ള ഒരു മകൻ സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി. ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആറ് മണിക്കൂറിൽ അഞ്ചു പേരെ, സ്വന്തം കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ സ്വന്തം പെൺ സുഹൃത്തിനെ ഉൾപ്പെടെ അഞ്ചു പേരെ ആറ് മണിക്കൂറിൽ മൂന്ന് സ്ഥലങ്ങളിലായി മാറി മാറി അഫാൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇതിന് അഫാൻ തന്ന മൊഴി എന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി വളരെയധികം കൂടുതലായിരുന്നു, അതിനാലാണ് ഈ ക്രൂരകൃത്യം ചെയ്യേണ്ടി വന്നത്. ആരെങ്കിലും ഒരാൾ കേവലം സാമ്പത്തിക പ്രതിസന്ധി എന്ന രീതിയിൽ ഒരു കൊലപാതകം, ഒരു കൊലപാതക പരമ്പര നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
അതായത് ഏഹ് വൈഷ്ണവി പറഞ്ഞു വരുന്നത് ആഹ് അഫാന് മാനസികമായിട്ട് വിഭ്രാന്തി ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ സൈക്കോപാത്ത് ആയിട്ടുള്ള സ്വഭാവങ്ങൾ ഉള്ളത് കൊണ്ടോ ആണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തതെന്നാണ്.
തീർച്ചയായിട്ടും ലിൻഷാദ്. കാരണം മയക്കുമരുന്നിന് അടിമയായിട്ടുള്ളവനോ അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും വിഭ്രാന്തി ഇല്ലെങ്കിലോ ഒരു കുടുംബത്തെ മുഴുവനായിട്ട് ഒന്നെങ്കിൽ നാം തരണം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നാം സ്വന്തമായിട്ട് മരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു കുടുംബത്തെ മുഴുവൻ കൊലപ്പെടുത്തിയതിനു ശേഷം എന്താണ് താൻ സ്റ്റേഷനിൽ ചെന്ന്, അതും കുളിച്ച് വൃത്തിയായി സ്റ്റേഷനിൽ ചെന്ന് മൊഴി പറയുകയാണ് ഞാൻ ഇവരെ ഇത്ര പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇത് മാനസിക വിഭ്രാന്തി അല്ലെങ്കിൽ മയക്കുമരുന്നല്ലാതെ എന്തെന്ന് പറയാനാണ് നമുക്ക് സാധിക്കുന്നത്?
ഓക്കെ, അപ്പോൾ പുതുതലമുറയ്ക്ക് തെറ്റുകളിൽ കുറ്റബോധമില്ലാതാകുന്നു എന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിലെ ആ, കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആ, യുവതലമുറയിലെ യുവാക്കൾ ആ, ഒരുപാട് കുറ്റകൃത്യങ്ങളിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ആ, കൂട്ടക്കൊലപാതകത്തെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കാം ഈ കുറ്റബോധമില്ലാത്ത അവസ്ഥയിലേക്ക് പുതുതലമുറ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അനിരുദ്ധ് കരുതുന്നത്?
ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം കേവലമുള്ള അഫ്സാൻ എന്ന ഒരാൾ ഈ ആറ് കൊലകളും നടത്തുന്നത് പല സമയത്താണ്. ഇതിന്റെ ഇടയ്ക്ക് പോലും അയാൾക്ക് ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് വരെ പിന്മാറാതെ താൻ പ്രീ പ്ലാൻഡായി ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം എക്സിക്യൂട്ട് ആയി ചെയ്തിരുന്നത്. ഇതിന് മാനസിക വൈകല്യമുള്ള ഒരു വ്യക്തി ആയിരിക്കാം. ഇത് ആറ് വയസ്സിൽ വൈഷ്ണവി പറഞ്ഞ പോലെ തന്നെ ആറ് വയസ്സിൽ അമ്മയെക്കുറിച്ച് ഒരു തർക്കം ഉണ്ടായപ്പോൾ എലിവിഷം കഴിച്ചു എന്ന് നമ്മുടെ സുഹൃത്തിന് സുഹൃത്തന്നെ പറഞ്ഞായിരുന്നു. അപ്പോ ഈ ഒരു മാനസിക വൈകല്യമുള്ള ഒരാളെ ലഹരിയോ മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളോ ആ ഒരു സ്ഥിതിയെ വീണ്ടും വഷളാക്കുകയും അത് ഈ ഒരു കൊലപാതകത്തിന്റെ പരമ്പരയിലൂടെ നയിക്കുകയും ചെയ്തെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സ്വന്തം അനിയനെ പോലും കൊന്നൊടുക്കിയതായിരുന്നു. അതും ക്രൂരമായ രീതിയിലായിരുന്നു കൊന്നൊടുക്കിയത്. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം സ്വന്തം ആ അച്ഛന്റെ ജ്യേഷ്ഠനെ അടിച്ചു, ഇരുപത് പ്രാവശ്യം തലയ്ക്ക് അടിച്ചെന്ന് വരെ പറയുന്നുണ്ട്. അപ്പോ ഒരാളെ കൊല്ലാൻ വേണ്ടി എത്ര ചെയ്യണമെന്ന് അറിയുന്ന കാരണത്താൽ കൊണ്ടും പിന്നെയും അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു പ്രഭാവം ഇയാളെ കണ്ടുവരുന്നുണ്ട്. ഒരു ചെറിയൊരു പ്രശ്നത്തിന് വേണ്ടി സ്വന്തം സന്തോഷിക്കുന്നുണ്ട്. സ്വന്തം ജീവൻ വരെ ഇയാൾ പണയം വെച്ചിട്ടുണ്ടായിരുന്നു ആറ് വയസ്സിൽ അമ്മയായിട്ട് അടിയുണ്ടായപ്പോ. അപ്പോ സാമ്പത്തിക പ്രശ്നവും പിന്നെ സ്വന്തം പെൺസുഹൃത്തിനെ ആ വീട്ടിൽ പറഞ്ഞപ്പോൾ അതിനുണ്ടായ എതിർപ്പും എല്ലാം ഈ ഒരു കാരണത്തിലോട്ട് നയിച്ചെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരാളെ ഒരു കാരണം കൊണ്ട് മാത്രം ഇത്രയും നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളും ഇപ്പൊ തന്നെ അദ്ദേഹം പഠിത്തം നിർത്തിയിട്ടാണ് ഇതിലോട്ട് ചെന്നെന്ന് പറയുന്നുണ്ട്. പഠിത്തം നിർത്താനുണ്ടായ കാരണവും വീട്ടുകാരിൽ അത് ശ്രദ്ധിക്കാതെ പോയതും അശ്രദ്ധയും വീട്ടുകാരുടെ അശ്രദ്ധയും പിന്നെ താൻ നയിക്കുന്ന ജീവിതശൈലിയും ഇതെല്ലാം ഇതിലോട്ട് ഒരു കാരണമായി വരുന്നുണ്ട്.
വീട്ടുകാരുടെ സ്വഭാവത്തിലേക്കാണ് നാം വരുന്നത്. ബന്ധു നസ്രുദ്ദീൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇതുവരെ ഒരു കുഴപ്പവുമില്ലാതെ വളരെ നല്ല രീതിയിൽ പോയിരുന്ന സ്വന്തം അനിയനെ പൊന്നുപോലെ നോക്കിയിരുന്ന ഒരു ജ്യേഷ്ഠൻ എന്ന രീതിയിലാണ് ബന്ധു നസ്രുദ്ദീൻ അഫാനെ വർണ്ണിച്ചത്. മാത്രമല്ല മാതാവ് ബോധം വന്ന സമയത്ത് സർജനോട് പറഞ്ഞത് കട്ടിലിൽ നിന്ന് വീണു എന്നാണ്. അപ്പോൾ അഫാനെ ന്യായീകരിക്കുകയാണ് രണ്ടുപേരും ചെയ്യുന്നത്, ബന്ധു നസ്രുദ്ദീനായാലും അതുപോലെ തന്നെ മാതാവായാലും ചെയ്യുന്നത്. പുതുതലമുറയിലെ കുട്ടികൾ അല്ലെങ്കിൽ യുവതലമുറ ചെയ്യുന്ന പല പ്രശ്നങ്ങളും പല തെറ്റുകളും ന്യായീകരിച്ചുകൊണ്ട് അതിനെ വിട്ടുകളഞ്ഞുകൊണ്ട് അതിനെ തെറ്റ് തെറ്റ് തിരുത്താൻ തെറ്റ് തിരുത്താൻ ശ്രമിക്കാതെ അതങ്ങ് വിട്ടുകളയുന്ന രീതിയിലാണ് പുതിയ തലമുറയെ പഴയ തലമുറയിലുള്ളവർ അല്ലെങ്കിൽ മുതിർന്നവർ ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോട് എങ്ങനെയാണ് വൈഷ്ണവി പ്രതികരിക്കുന്നത്?
അതേ ലിൻഷാദ്, അത് ഒരു അമ്മയാണ്, സ്വന്തം കുഞ്ഞിന് ജന്മം കൊടുത്ത ഒരു അമ്മയാണ്.
പ്രതികരിക്കുന്നത്?
ആ എന്താണ് സ്വന്തം മകനാണ് തന്നെ അടിച്ചിട്ടതെങ്കിലും അത് മറ്റാരും അറിയണ്ട എന്നുള്ള രീതിയിൽ താൻ ഹോസ്പിറ്റലിൽ ഡോക്ടർ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞതാണ് ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്. പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങളോ സ്വന്തം ഇളയ മകനെ കൊന്നതോ ഒന്നും ഈ അമ്മ അറിയുന്നില്ല. ഇളയ മകനെ കൊന്നതോ എന്താണ് ഭർത്താവിന്റെ അമ്മയെ കൊന്നതോ ഒന്നും ഈ അമ്മ അറിയുന്നില്ല. അമ്മ അറിയുന്നത്, ആ അമ്മ ഹോസ്പിറ്റലിൽ ചെന്ന് പറയുന്നത് ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്ന് മാത്രമാണ്. സ്വന്തം മകനെ, താൻ നൊന്ത് പ്രസവിച്ച മകനെ സംരക്ഷിക്കാൻ മാത്രമാണ് അമ്മ ശ്രമിച്ചിട്ടുള്ളത്. ആ അമ്മയെ പോലും ശ്രദ്ധിക്കാതെയാണ് ഈ മകൻ അമ്മയെ പോലും കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ ഈ നസ്രുദ്ദീൻ എന്ന് പറയുന്ന ആ ബന്ധു എങ്ങനെയാണ് ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഒരു പ്രശ്നമില്ല, ഇന്നലെ വരെ നന്നായിട്ടിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്നത്?
ബന്ധു
എനിക്ക് തികച്ചും മനസ്സിലാവുന്നില്ല. കാരണം ഇന്നലെ വരെ സഹോദരന്റെ അടുത്ത് സ്നേഹം കാട്ടിയിരുന്ന ഒരാൾ ഇന്ന് കൊലപാതകം നടത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും സ്ഥിരീകരിച്ചു കൊടുക്കാൻ, സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല.
അതേസമയം
കാരണം ആ അനിയനെ കൊലപ്പെടുത്തുന്നതിന് തൊട്ട് മുന്നേ ഫർഹാന എന്ന് പറയുന്ന ഫർസാന എന്ന് പറയുന്ന തന്റെ പെൺ സുഹൃത്തിനെ വീട്ടിൽ വിളിച്ച് കൊലപ്പെടുത്തുകയും അതിനുശേഷം അനിയന് അനിയന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് കുഴിമന്തി. കുഴിമന്തി വാങ്ങിക്കാനുള്ള പൈസ അയച്ചു കൊടുക്കുകയും അത് അനിയൻ വാങ്ങിക്കുകയും അവിടെ കുറച്ചു നേരം നിൽക്കാൻ പറയുകയും തിരിച്ച് വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് അത് കഴിക്കാൻ പോലുമുള്ള ഒരു അവസരം നൽകാതെ അവനെ കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. ഒന്നുമില്ലെങ്കിൽ ആ അനിയൻ എത്രയോ കാലം ഇനിയും ജീവിക്കാനുള്ളതാണ്. അവനൊരു പിഞ്ചു കുഞ്ഞാണ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അവന് ഇതിനെക്കുറിച്ചോ ഈ സാമ്പത്തിക പ്രതിസന്ധികളെ കുറിച്ചോ ഒന്നും വലുതായിട്ട് ധാരണയില്ല. അല്ലെങ്കിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടത് മരണത്തിലൂടെയാണോ? എന്തെല്ലാം പോൺവഴികൾ ഉണ്ടാവണം വേറെ. അപ്പോ എനിക്ക് തോന്നുന്നില്ല കേവലം ഈ പറയുന്ന പോലെ അവൻ അത്ര എന്താ മാനസിക വൈകല്യം ഇല്ലാത്തതോ അല്ലെങ്കിൽ മറ്റു മയക്കുമരുന്നിനോ ഒന്നും അടിമയല്ലാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിലും മദ്യത്തിലാണ് വിഷം കഴിച്ചിട്ടുള്ളത്. വിഷം വെറുതെ കുടിക്കുകയല്ല അഫാൻ ചെയ്തിട്ടുള്ളത്, മദ്യത്തിൽ വിഷം ഒഴിച്ച് കുടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല പലരും പറയുന്നുണ്ട് അഫാൻ മദ്യം വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരികയും അനിയനോടൊപ്പമാണ് വീട്ടിന്റെ അകത്തോട്ട് കയറിയതെന്ന്. അപ്പോ അനിയൻ ചിലപ്പോ കണ്ടിട്ടുണ്ടാവണം കയ്യിൽ ഉണ്ടായിരിക്കുന്നതും, ചിലപ്പോ കണ്ടിട്ടുണ്ടാവാം, അറിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോ മുൻപും കുടിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മയക്കുമരുന്നിന് അടിമയായിരിക്കാം.
നമ്മളിവിടെ പറഞ്ഞു വരുന്നത് മുതിർന്നവരുടെ ഇഗ്നറൻസിനെ പറ്റിയാണ്. അതായത് തീരെ ശ്രദ്ധയില്ലാതെ ചെയ്യുന്ന തെറ്റുകളൊന്നും തിരുത്താതെ വരുന്ന ഒരു സ്വഭാവത്തെ പറ്റിയാണ്. തെറ്റുകൾ ന്യായീകരിക്കപ്പെടുന്ന ഒരവസ്ഥ, അതിനെപ്പറ്റി അനിരുദ്ധിൻ എന്താണ് പറയുന്നത്?
സ്വന്തം അമ്മ മോനെ സംരക്ഷിക്കുന്ന പോലെ തന്നെ ഇപ്പൊ അടുത്തുള്ള ബന്ധുവായ നസ്രുദ്ദീൻ തന്നെ ഈ മോന്റെ പ്രവൃത്തികളെ കണ്ടില്ലെന്നാണ് പറയുന്നത്. ആദ്യം തന്ന ഇന്റർവ്യൂവിൽ മോൻ ലഹരിക്ക് അടിമയല്ലെന്നും ബാക്കി മദ്യപിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും അടുത്തുള്ളൊരു ബന്ധുവിന് പോലും ഇത് അറിയുന്നില്ല. പക്ഷെ വൈഷ്ണവി പറഞ്ഞ പോലെ തന്നെ മദ്യം വീട്ടിൽ കൊണ്ടുവരുന്ന അതോ അനിയൻ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവിടെ ഒരു നടക്കുന്ന ഒരു സംഭവമായിരിക്കാം. വീണ്ടും വീണ്ടും അത് നടന്നുകൊണ്ടായിരിക്കാം അനിയൻ അത് കാണാത്ത രീതി മട്ടിൽ അത് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്വഭാവം വീട്ടുകാരിൽ നിന്ന് മറ്റുള്ള ആൾക്കാർ അറിയാതിരിക്കുകയും ഇത് ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ചിലപ്പോൾ കാണിച്ചു കാണിക്കാം. കാരണം അശ്രദ്ധ തന്നെയായിരിക്കാം ഇതിന് കാരണം. വീട്ടുകാർ കാണിക്കുന്ന അശ്രദ്ധ, സ്വന്തം മോൻ പോകുന്ന ജീവിതശൈലി, പ്രത്യേകിച്ച് സുഹൃത്തുക്കളിൽ നിന്ന് കടം വാങ്ങുന്നുള്ള ഒരു വ്യക്തിയാണ്. സുഹൃത്തുക്കളിൽ നിന്ന് സ്വന്തം അനിയന് വേണ്ടി കടം വാങ്ങുന്ന രീതിയിൽ കുറെ അധികം പൈസ വാങ്ങിച്ചു എന്നുള്ള ഒരാളാണ് നമ്മുടെ അഫ്സാൻ. അങ്ങനെ നോക്കുമ്പോൾ സ്വന്തം ജീവിതശൈലിക്ക് വേണ്ടി എത്രയോ പൈസ മുടക്കാൻ തയ്യാറാണ്. എന്നിട്ടും സ്വന്തം അമ്മയ്ക്കുണ്ടായ അറുപത്തഞ്ച് ലക്ഷം കടമാണ് ഇതിന് പിന്നിലെന്ന് പറയുന്നുണ്ട്, ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ പണം എന്ന് പറയുന്നത് ഈ ഒരു കൊലപാതകത്തിന്റെ ഇടയിൽ വലിയൊരു സംഭവമായി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ മാതാപിതാക്കളുടെ അശ്രദ്ധയും. സ്വന്തം മോൻ ഇരുപത്തിമൂന്ന് വയസ്സായിട്ടും ഇത്രയും അശ്രദ്ധയോടെ ജീവിക്കുന്ന ശൈലി സ്വന്തം അമ്മ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. അത് അടുത്തുള്ള സുഹൃത്തിന് പോലും കുടുംബ സുഹൃത്തിന് പോലും അറിയുന്നില്ല. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ അമ്മ ഇത്രയും സംരക്ഷിക്കുന്ന എന്തിനാണ് ഒരാളെ? ഇത് പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ ചെയ്യേണ്ടത്. അപ്പോ വീട്ടുകാരുടെ അശ്രദ്ധ ഇതിൽ ശരിക്കും പറയാവുന്ന ഒരു കാരണമാണ്.
മാർക്കോ, ദൃശ്യം പോലുള്ള സിനിമകൾ, അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലെ വയലൻസ്, വയലന്റ് ആയിട്ടുള്ള ഗെയിമുകൾ ഒരുപാട് പ്രചരിക്കുന്ന കാലഘട്ടമാണിത്, പ്രത്യേകിച്ച് യുവതലമുറയിൽ. സോ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് അഫാന്റെ അഫാന്റെ മാത്രമല്ല, ഇപ്പോൾ യുവതലമുറ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ടോ?
സ്വാധീനം ചെലുത്തിയേക്കാം. പക്ഷേ മാർക്ക് പോലെയുള്ള വയലൻസ് ഉള്ള പടങ്ങൾ അത്രമാത്രം ഒരാളെ ഒരിക്കലും സ്വന്തം കുടുംബത്തെ തന്നെ കൊല്ലാം എന്നുള്ള രീതിയിൽ എത്ത എത്തിക്കത്തില്ല. കാരണം മാർക്കോയിൽ പറയുന്നതും മറ്റ് സ്വന്തം കുടുംബത്തെ സംരക്ഷിച്ച് മറ്റ് ഉള്ളവരെ കൊല്ലുന്നതാണ്, അല്ലാണ്ട് സ്വന്തം കുടുംബത്തെ കൊല്ലുന്നതല്ല. ഇവിടെ ഒരു സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ അഫാൻ കൊടുത്ത മൊഴിയിൽ പറയുന്നുണ്ട്, താൻ കൊല്ലുന്നതിന് മുന്നേ എങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അഫാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ള ഒരു മൊഴിയാണ്. അഫാന്റെ മൊബൈലുകൾ സെർച്ച് എഞ്ചിനുകൾ പരിശോധിക്കാൻ നൽകിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനാ റിപ്പോർട്ടുകൾ വരട്ടെ. അത് മാത്രമല്ല, ഈ സിനിമകൾ ഇറങ്ങുന്നതിന് മുൻപും ഇതേപോലത്തെ ഒറ്റ ഒട്ടനവധി ക്രൂരകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. അഫാൻ മാത്രമല്ല, നമ്മൾ അറിയാതെ പോയ ഒരുപാട് കൊലപാതകങ്ങൾ കേരളത്തിൽ മാത്രമല്ല പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നു വരുന്നുണ്ട്. കേരളത്തിൽ തന്നെ എടുത്തു നോക്കുമ്പോൾ ഒരുപാടുണ്ട് ഈ മയക്കുമരുന്നിന്റെ പേരിൽ അമ്മയെ കൊന്നത്. ഈ രണ്ടാഴ്ചക്ക് രണ്ടാഴ്ചക്ക് മുന്നേ തന്നെ എന്താണ് ബ്ലാക്ക് മാജിക് എന്ന പേരിൽ ഒരുപാട് അച്ഛനെ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി കേസുകൾ നമ്മുടെ കേരളത്തിൽ തുടങ്ങി ഇന്ത്യയിൽ തുടങ്ങി മറ്റൊരുപാട് രാജ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്ന ഒന്നാണ്. അത് കേവലം സിനിമ മാത്രം സ്വാധീനിക്കുന്ന ഒന്നെന്ന് പറയാൻ കഴി കഴിയില്ല. കാരണം സിനിമ എന്നുള്ളത് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ്. അത് തികച്ചും എന്റർടൈൻമെന്റ് ആയിട്ടും തന്നെ കാണുക. അതല്ലാണ്ട് കാണുക എന്നുള്ളത് അത് സ്വന്തം മനസ്സിലേക്കോ അല്ലെങ്കിൽ മാനസിക നിലയോ വൈകല്യത്തിനോ പെടുത്തുന്നുണ്ടെങ്കിൽ അയാൾ ശരിക്കും ആ സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന രീതി അതായിരിക്കില്ല, അല്ലെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ അതായിരിക്കില്ല.
മാത്രമല്ല പ്ലസ് ടു വരെ പഠിച്ച ഒരാളാണ്.
അതെ, അത്രയും ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ പോലും പ്ലസ് ടു വരെ പഠിച്ച ഒരു വിദ്യാർത്ഥിനാണ്. അത്രയും അത്രയും അറിവ് അയാൾക്കുണ്ട്. പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പഴയ പത്താം ക്ലാസ്സോ ആണെങ്കിൽ നമുക്ക് പറയാം കാര്യം അത്രയേ ഉള്ളൂ വിദ്യാഭ്യാസം എന്ന്. പക്ഷെ ഇത് പുതുതലമുറയാണ്, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് ഉള്ളത്, കേരളത്തിലാണ് ജീവിക്കുന്നത്. പുതിയ ജനറേഷന്റെ എന്താണ് എല്ലാം എല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ് അഫാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വ്യക്തി സിനിമ കണ്ട് ഇൻഫ്ലുവൻസ് ആവുക എന്നുള്ളത് എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ അതിനെ എന്താണ് ന്യായീകരിക്കില്ല.
പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ ശേഷം മാല കവർന്ന് അത് പണയം വെച്ച് നാൽപ്പതിനായിരം രൂപയോളം കടം വീട്ടിയിരുന്നു പ്രതി എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തിനായിരിക്കാം?
നാൽപ്പതിനായിരം രൂപ കടം വീട്ടിയതിനു ശേഷം അയാളൊരു സാധനം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു കൊലപരമകൾ നടന്നിട്ടുണ്ടായിരുന്നത്. കാരണം സൽമാ ബീവി എന്ന് പറയുന്ന സ്വന്തം അച്ഛൻ്റെ അമ്മയെ കൊന്നത് നമുക്ക് മതിലിടിച്ചിട്ടായിരിക്കാം. പക്ഷെ അതിനുശേഷം വാങ്ങിച്ചൊരു ആയുധം കൊണ്ടായിരുന്നു ബാക്കി കൊലപാതകങ്ങൾ നടന്നിരുന്നത്. അപ്പൊ ഈ കടം വീട്ടിയതിന്റെ കാരണം നമുക്ക് ഇപ്പോഴും വ്യക്തമല്ല.
അത് പോലീസിനോട് സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന് മൊഴി കൊടുക്കുമ്പോൾ അത് ശക്തമാക്കാൻ വേണ്ടി മാത്രമായിരിക്കും
പക്ഷെ ആയിരിക്കാം. കാരണം അറുപത്തഞ്ച് ലക്ഷം രൂപ കടമുള്ള ഒരു വ്യക്തിയുടെ അമ്മയാണ്. ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപ ആ അമ്മയ്ക്ക് കടമുണ്ട്, അത് വീട്ടാനാണെന്നാണ് പറയുന്നത്. പക്ഷെ അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ നാൽപ്പതിനായിരം രൂപ എവിടെ എത്തുന്നു? അത് ചിന്തിക്കുമ്പോൾ അത് വെറും ഒരു പഴുത് മാത്രമാണെന്നാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. അതിനുശേഷം കുറച്ച് പൈസ സ്വന്തം അക്കൗണ്ടിലും വെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ദൂരത്തിനായിരിക്കാം, അല്ലെങ്കിൽ ബാക്കി കൊലപരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വല്ലതിനു വേണ്ടിയായിരിക്കാം. ഇപ്പൊ തന്നെ മദ്യം കഴിച്ചെന്ന് പറയുന്നു, ഇതിനെല്ലാം പൈസ അതിൽ നിന്നാണ് കണ്ടെത്തുന്നത്. അപ്പൊ ഈ സൽമാ ബീവിയുടെ നിന്ന് ഇതിന്റെ മുമ്പേ കടം വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ നസറുദ്ദീൻ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നുണ്ട് സൽമാ ബീവിയുടെ അടുത്ത് ഇതിന്റെ മുമ്പിൽ കാശ് കടം ചോദിച്ചിട്ടുണ്ട്. അപ്പോ കാശ് അവിടെ ഒരു വ്യക്തിഗതമായ ഒരു കാര്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അയാൾ തീർച്ചയായും പഴുതടയ്ക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യമാണ്. അല്ലാതെ തന്നെ ഇപ്പൊ തന്നെ വൈഷ്ണവി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇവിടെ കേരളം എന്ന് പറഞ്ഞ ഒരാൾ കുറച്ച് കൊലപാതക പരമ്പര ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വന്തം ഗൃഹത്തിൽ തന്നെ സ്വന്തം അച്ഛനെയും അമ്മയും പെങ്ങളെയും കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതിന് ഇയാളെ കൂടുതൽ ഒരു ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ അയാള് സമൂഹത്തെ കാണുന്ന രീതിയാണ്. അയാൾക്ക് കൂടുതൽ ആൾക്കാരുമായിട്ട് പരിചയമില്ല. അപ്പൊ ഇതേപോലെ തന്നെ നമ്മളിപ്പോ സോഷ്യൽ ഐസൊലേഷൻ വലിയൊരു പ്രശ്നമാണ്. നമുക്ക് പറയാൻ പറ്റത്തില്ല ഈ ഒരു അദ്ദേഹം അഫ്സാൻ എന്ന് പറയുന്ന ആള് പോകുന്ന രീതി നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണ് പോകുന്നതെന്ന്. അപ്പോ ഇതിപ്പോ പല രീതിയും പറയുന്നുണ്ട്. അധികം കൂട്ടുകാരായിട്ട് ഇടപഴകാത്ത ആളാണ്. പക്ഷേ നമ്മളത് അറിഞ്ഞു വരുമ്പോൾ ഇത്രയും പൈസ ദൂർത്തടിക്കുന്നത് എന്തിനാണ്? അത് ലഹരിയിലോട്ട് തന്നെയായിരിക്കും പോകുന്നത്. ലഹരിയോ അല്ലെങ്കിൽ മറ്റ് അഡിക്ഷനിലോട്ടായിരിക്കും നമുക്ക് കടക്കുന്നത്.
പിന്നെ സിനിമ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഇപ്പൊ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായും സിനിമ, ഗെയിംസ് അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം വയലൻസ് ഉണ്ട്. പക്ഷെ അതൊരു അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ കേണലിന്റെ കാര്യം. അയാളും ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇയാളും ഇത്രയും വയലൻസുമായിട്ട് ഇടപഴകിയിട്ടുണ്ടായിരുന്നു, അതായിരുന്നു കാരണം എന്ന് പറയുന്നു. പക്ഷെ ഇത് നമ്മുടെ പൊതുസമൂഹത്തിലോട്ട് ഇറങ്ങുമ്പോൾ വ്യക്തിഗതമായ ഒരു പ്രശ്നമാണ്. അയാൾക്ക് ആ വ്യക്തിഗതമായ പ്രശ്നം ഉണ്ടെങ്കിൽ അയാൾ മാത്രമായിട്ട് ഒതുങ്ങേണ്ടതാണ്. അത് നമ്മൾ വേറെ ഒരു കണ്ടന്റിലോട്ടോ അല്ലെങ്കിൽ ഒരു വേറെ ഒരു ഫോർമാറ്റിലോ ആക്കേണ്ട കാര്യമില്ല. അതിനകത്ത്
ബന്ധു ലത്തീഫ് വീ ഫോണിൽ വിളിച്ച് പ്രതി വീട്ടിലേക്ക് വരുത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ലത്തീഫിനെ എങ്ങനെയൊക്കെയോ വിവരങ്ങളെല്ലാം കിട്ടിയിരുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനൊരു ദുരൂഹത നിലനിൽക്കുന്നില്ലേ? ലത്തീഫിനോട് ആരായിരിക്കാം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക?
ലത്തീഫിനോട് ആരായിരിക്കും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് വ്യക്തമല്ല. ആ സൽമ ബീവി സൽമ ബീവിയുടെ മാല പൊട്ടിച്ച് ആ പൊട്ടിച്ചതിന് ശേഷം പണയം വെക്കാൻ വന്ന സമയത്താണ് ലത്തീഫിനെ വെച്ചതിന് ശേഷമാണ് ലത്തീഫിന്റെ കോള് വരുന്നതും സംശയമുണ്ടെന്ന് മനസ്സിലാവുന്നതും. പക്ഷേ ഈ പണയം വെച്ച പൈസ ആ സ്വന്തം അക്കൗണ്ടിൽ തന്നെ ഇടുകയും അതിൽ നാൽപ്പത് നാൽപ്പതിനായിരം രൂപ കടം വീട്ടുകയാണ് ചെയ്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപ കടം വീട്ടാൻ ഉപയോഗിച്ച ഒരാള് അവിടെ കടം വീട്ടാനാണ് ഉപയോഗിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റു വഴികൾ ഉപയോഗിച്ച് ഈ അറുപത്തഞ്ച് ലക്ഷം രൂപ പതിയെ പതിയെ കടം വീട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ മതിയായിരുന്നു അയാൾക്ക്. അത് മാത്രമല്ലാണ്ട് സ്വന്തം പെൺസുഹൃത്തിന്റെ മാല വരെ പണയം വെച്ചിട്ടുണ്ടായിരുന്നു. മുൻപ് പണയം വെച്ച് ആ പകരം മുക്കുപണ്ടമായിരുന്നു പെൺസുഹൃത്തിന് നൽകിയിരുന്നത്. ആ പെൺസുഹൃത്ത് കൊലപാതകത്തിന്റെ രണ്ടു ദിവസം മുന്നേ ഈ സ്വർണം തനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഈ കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് എന്തൊക്കെയോ നിഗൂഢതകൾ നിറഞ്ഞതാണ്. കൂടാതെ ലത്തീഫിലേക്ക് വരുമ്പോ ലത്തീഫ് ആ അഫാനെ വിളിച്ച് സംസാരിക്കുകയും എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട് എന്ന് അഫാന് മനസ്സിലാവുകയും അഫാൻ ലത്തീഫിന്റെ അടുത്തെത്തുകയും തുടർന്ന് കൊലപാതകപ്പെടുത്തുകയാണ് ചെയ്തത്. തനിക്ക് എന്താണ് ലത്തീഫ് ഒരുപാട് സഹായങ്ങൾ ഇതിനു മുന്നും അഫാന് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ലത്തീഫിനോട് സംസാരിച്ച് ഇതിനുള്ള ഒരു പോൻവഴി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴികൾ അഫാന് സ്വീകരിക്കാവുന്നതേ ഉള്ളായിരുന്നു. കാരണം സ്വന്തം വാപ്പയുടെ സഹോദരനാണ് ലത്തീഫും ലത്തീഫിന്റെ ഭാര്യയും. ലത്തീഫിനെയും ലത്തീഫിന്റെ ഭാര്യയെയും ആ ഒരു ഒരു നിഷ്കരണവും ഒരു എന്താണ് ദാക്ഷിണ്യം ഇല്ലാതെയാണ് കൊന്നുകളഞ്ഞത്. ലിൻഷ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത് തല തവണ തലക്കടിച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ടുള്ള കാര്യമാണ്. കാരണം ലത്തീഫ് എന്തൊക്കെ അറിഞ്ഞിട്ടാണ് വിളിച്ചത്. ആ ചിലപ്പോ എന്താണ് ഈ വീട്ടിൽ മരണം നടന്നത് അറിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ ഈ പണയം വെച്ച സ്ഥലത്ത് നിന്ന് ആ ലത്തീഫിനെ വിളിച്ച് അറിയിച്ചതായിരിക്കാം ഈ സ്വർണം.
പ്രതിക്ക് വൈരാഗ്യമുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ലത്തീഫ് രാത്രിക്ക് ഇറങ്ങി നടക്കുന്നു, പ്രതി വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, ധൂർത്തടിച്ച് നടക്കുവാണ് എന്നുള്ള രീതിയിൽ പ്രതിയെ പറ്റി മോശം കാര്യങ്ങൾ ബന്ധുക്കളോട് പറഞ്ഞതായിട്ട് പല ബന്ധുക്കളും മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. സോ വ്യക്തിവൈരാഗ്യം ലത്തീഫിന്റെ കാര്യത്തിലൂടെ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടായിരിക്കും ഇരുപത് തവണ ഒക്കെ അടിച്ച് കൊല്ലാൻ മാത്രം ദേഷ്യം പ്രതിക്കുണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
സാമ്പത്തിക പ്രശ്നം പറയുവാണെങ്കിൽ ഇയാൾ ആറു വയസ്സിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ മാനസിക വൈകല്യമുള്ള ഒരാളെ സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളാൽ അത് കൂട്ടി ഉറപ്പിക്കുകയും മറ്റുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അതിനെ പിന്നെയും കൂട്ടി ഉറപ്പിക്കുകയും ചെയ്യും. ഇപ്പൊ ലഹരി, ഇപ്പൊ ആദ്യം തന്നെ ഒരു സാ വൈകല്യമുള്ള ആൾ, ഒരു മെന്റലി ഇല്ലായ ഒരാളെ കുറച്ചും കൂടി കൂട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള സ്വന്തം അച്ഛന്റെ കടവും അമ്മയുടെ കടവും, അപ്പൊ സാമ്പത്തിക പ്രശ്നവും അയാളുടെ ജീവിതശൈലിയും അതിന് കൂട്ടി ഉറപ്പിക്കുകയും അവസാനം ഇതിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ലഹരി ഉപയോഗം തുടങ്ങിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്രയും ഒരു കൊല ചെയ്യാൻ ഒരു ദിവസം കൊണ്ട് മാത്രം പറ്റുന്നതല്ല. അപ്പൊ ഇത്രയും ഒരു കടമ്പകൾ കടന്നതിന് ശേഷം, ഇത്രയും ഊട്ടി ഉറപ്പിച്ചതിന് ശേഷം അത്രയും പ്ലാൻഡ് ആയിട്ടാണ് ഇയാൾ ഇത് ചെയ്തിരിക്കുന്നത്.
അപ്പൊ സ്വന്തം മനസ്സിലെ പൈശാചികതയെ തൃപ്തിപ്പെടുത്താനായി ആറ് ആറ് പേരെ കൊല്ലാൻ ശ്രമിച്ചു. അതിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കേരളത്തിലെ യുവതലമുറ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിലും ഇത് ഹൃദയം നടുക്കുന്ന, നമ്മളെ ഞെട്ടിപ്പിച്ച ഒരു കൊലപാതക പരമ്പരയാണ്. അതും ആറ് മണിക്കൂറിനുള്ളിലാണ് പ്രതി ഇത്രയ്ക്കധികം ഇത്രയധികം കേട്ടാൽ വേദനിക്കുന്ന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു തീർത്തത്. എന്ത് തന്നെയായാലും സ്കൂളുകളിൽ കൗൺസിലിംഗ് കൊണ്ടുവരികയാണെങ്കിൽ, അതുപോലെ തന്നെ കോളേജുകളിൽ പഠനം പൂർത്തിയാക്കുന്നതിനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സൈക്കോ സൈക്കോപാത്തുകളായി സൈക്കോപാത്തായിട്ടുള്ള ബിഹേവിയേഴ്സ് വിദ്യാർത്ഥികളുള്ളത് തിരിച്ചറിയാനും കൗൺസിലിംഗ് കൊണ്ടുവരുന്നത് സഹായകരമാകും എന്നുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വൈഷ്ണവിക്ക് എന്താണ് തോന്നുന്നത്?
തീർച്ചയായും അത് നല്ലൊരു തീരുമാനമായിരിക്കും. കാരണം ഇപ്പോ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഈ ഇടയ്ക്ക് തന്നെ ഈ ഇടയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഒരുപാട് വാർത്തകൾ കേട്ടതാണ് റാഗിങ് എന്നുള്ള ഒരു വിഷയം. റാഗിങ് എന്ന് പറയുന്നതും ഒരു തരം മാനസിക വൈകല്യം തന്നെയാണ്. കാര്യം കൂടെ പഠിക്കുന്ന കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കളെ പോലും ഒരു മാനസിക പരിഗണനയോ കൊടുക്കാതെ ഇഞ്ചിഞ്ചായിട്ട് ഉപദ്രവിക്കുക, എന്താണ് ക്ലോസറ്റിൽ തലയിടുക, നക്കിപ്പിക്കുക, അതേപോലെ തന്നെ ഉപദ്രവിക്കുക എന്നുള്ളത് തന്നെ എന്തോ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ പോലും കാണാതെ ഉള്ള ഓരോ പ്രവൃത്തികളാണ് കുട്ടികൾ, മൃഗീയമായ പ്രവർത്തികളാണ് കുട്ടികൾ ചെയ്തു വരുന്നത്.
മൃഗീയമായ രീതി.
സ്കൂളുകളിൽ പോ സ്കൂളുകളിൽ മാത്രമല്ല കോളേജുകളിലായാലും മുതിർന്ന വിദ്യാർത്ഥികളായാലും ഇത് തുടർന്ന് വരുന്ന ഒന്നാണ്. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലാം തീയതി തിരുവനന്തപുരത്ത് തന്നെ നഗരൂരുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ട് വിദ്യാർത്ഥികൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയും അതിനിടയ്ക്ക് വാക്തർക്കം ഉണ്ടാവുകയും ഒരു വിദ്യാർത്ഥി മറ്റു വിദ്യാർത്ഥിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോ ചെറിയ വാക്തർക്കത്തിന്റെ പേരിൽ കുത്തി കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ മാനസികാവസ്ഥ എത്രമാത്രം ക്രൂരമാണ് എന്നുള്ളത് എനിക്ക് വ്യക്തമാകുന്നില്ല. കാര്യം ആ സ്വന്തം കൂടെ ഇരുന്ന് ചായ കുടിച്ചോണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് വിദ്യാർത്ഥിയാണ് ആ വിദ്യാർത്ഥിയെ നിഷ്കരണം കൊലപ്പെടുത്തുകയാണ്, അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയ്ക്ക് മാനസികമായും ആ മയക്കുമരുന്നിന് മയക്കുമരുന്നിന് അടിമകൾ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സമൂഹം. കാരണം പുതുതലമുറ ഏറ്റവും കൂടുതൽ നേരിടേണ്ട നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി മയക്കുമരുന്ന് തന്നെയാണ്. മയക്കുമരുന്നിന്റെ ലഹരിയിൽ വിദ്യാർത്ഥികൾ ചെയ്തു കൂട്ടുന്നത് അവർക്ക് തന്നെ മനസ്സിലാവാത്ത മനസ്സിലെ മനസ്സിലാവാത്ത മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാത്ത പ്രവൃത്തികളാണ്. സ്വന്തം അമ്മയെയും സഹോദരിയെയും പെങ്ങളെയും സഹോദരിയെയും പെൺ സുഹൃത്തിനെയൊക്കെ കൊന്നൊടുക്കുക എന്നുള്ളത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുന്നത്?
അപ്പൊ പ്രശ്ന പരിഹാരത്തിലേക്ക് വരുമ്പോൾ കൗൺസിലിംഗ് ആണ് ഏറ്റവും മികച്ചൊരു ഉപാധി എന്ന് ഉപാധി എന്നാണ് എനിക്ക് തോന്നുന്നത്. അനിരുദ്ധിന് തോന്നുന്നു?
കൗൺസിലിങ്ങും പിന്നെ വരുന്ന രീതിയിൽ തന്നെ ഇപ്പൊ സാമ്പത്തിക നഷ്ടമായാലും അതെങ്ങനെ തരണം ചെയ്യണമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ തന്നെ പല വിദ്യാർത്ഥികൾക്കും അറിയില്ല സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അതേ ഒരു അവസ്ഥ തന്നെയാണ് അവസാനിലും കാണുന്നത്. നമ്മൾ എങ്ങനെയാണ് സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നത് കാണുന്നില്ല. അതേപോലെ തന്നെ കൗൺസിലിങ്ങും ഇപ്പൊ ഇങ്ങനെ വൈകല്യമുള്ള ഒരാളാണെങ്കിൽ, മെന്റലി ഇല്ലായ ഒരാളെ അയാളെ അത് കണ്ടുപിടിക്കുകയും അതിനുവേണ്ടി കൗൺസിലിംഗ് കൊണ്ടുവരികയും അത് സ്കൂൾ തലങ്ങളിൽ തന്നെ തുടങ്ങുന്നതായിരിക്കും കൂടുതൽ മെച്ചം. അതിനൊപ്പം തന്നെ വിദ്യാർത്ഥികളെ ഇപ്പൊ നമ്മളെ വിദ്യാർത്ഥികളെ എന്താ പറയുക, സ്വന്തം ഒരു പേഴ്സണാലിറ്റി മോൾഡ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എഡ്യൂക്കേഷൻ മാത്രം വാല്യൂ കൊടുക്കുന്നതാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം നമ്മളിപ്പോ ഒരു സ്കൂൾ എടുത്ത് തൽക്കാലം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു പേഴ്സണാലിറ്റി എങ്ങനെ മോൾഡ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അവിടെ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു പുസ്തകം പഠിച്ച് തീർക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തെ കൂടുതൽ മെച്ചപ്പെടുത്തിയേക്കാം. അപ്പോൾ നമ്മുടെ ലിൻഷാദ് പറഞ്ഞ പോലെ തന്നെ അവിടെ കൊണ്ടുവരുന്ന ഓരോ ചേഞ്ചസും നമ്മുടെ ഭാവി തലമുറയെ ബാധിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ബിരുദം വരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ അതിൻ്റെതായ കാരണങ്ങളും നഷ്ടങ്ങളും ആ വിദ്യാർത്ഥിക്കുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ പറയുന്ന പോലെ തന്നെ കൗൺസിലിംഗ് ആയാലും മണി മാനേജ്മെന്റ് ആയാലും പിന്നെ ഒരു വിദ്യാർത്ഥിയെ എങ്ങനെയാണ് സ്വന്തം സ്വഭാവത്തെ നിയന്ത്രിക്കുകയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും വിദ്യാർത്ഥിയുടെ ഇടയിൽ കൂടുതൽ ചർച്ചാ വിഷയമായ കൊള്ളാമായിരിക്കും.
വിദ്യാർത്ഥികളെ മാത്രമല്ല, അത് പേരൻസിനെയും ബോധവൽക്കരണപ്പെടുത്തേണ്ട ഒന്നാണ്.
തീർച്ചയായും
ആ എല്ലാ എല്ലാ ക്രൂരകൃത്യങ്ങളിലും അവരെ സ്വന്തം മക്കളെ സംരക്ഷിക്കുമ്പോഴും ആ തിരു അവസ്ഥയില് നമ്മൾ ഉറപ്പായിട്ടും പാരന്റ്സിനെ ഇതിന്റെ എന്താണ്
പ്രത്യേകിച്ച് തെറ്റ് തിരുത്താത്ത അവസ്ഥയിൽ.
ആഴ്
ആ ആഴം മനസ്സിലാക്കി അവരെയും ബോധവൽക്കരണം കൊടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
തെറ്റ് തിരുത്തപ്പെടാത്ത ഒരു കേരളത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. പുതിയ തലമുറയുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മാത്രം മുതിർന്നവർ ശ്രമിക്കാത്ത, സമയം കണ്ടെത്താത്ത, തിരക്കിൽ പെട്ടുപോയ ഒരു കേരളത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുന്നു. കൃത്യമായ രീതിയിൽ നിർബന്ധിതമായി തന്നെ കൗൺസിലിംഗ് ഓരോ വിദ്യാർത്ഥിക്കും നൽകിക്കൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താനാകും. കേരളത്തെ, കേരളത്തിലെ പുതിയ തലമുറയെ വയലൻസിലേക്കും അതുപോലെ മോശമായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും രക്ഷിക്കാനാകും എന്ന് നമുക്ക് കണക്കാക്കാം.